വടക്കൻ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യാമാതാവിന്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധരായ സെബസ്ത്യാനോസ്, ഗർവാസീസ്, പ്രോത്താസീസ് എന്നിവരുടെ അനുസ്മരണ തിരുനാൾ ആഘോഷങ്ങൾക്കും കൊടികയറി. വികാരി ഫാദർ ജെയിംസ് പെരേപ്പാടൻ കൊടി ആശീർവദിച്ച് കൊടിയേറ്റം നടത്തി.
പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, മേഘങ്ങളെ വാഹനമാ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധരായ പ്രോത്താസിസിന്റെയും ഗർവാസിസിന്റെയും ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ. ഈ തിരുനാളിൽ പങ്കെടുക്കുന്നവർക്കും ഇതിന്റെ വിജയത്തിനായി അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും അവർ അവിടുത്തെ സഹായം ലഭിക്കും.
പ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
രാവിലെ ആരംഭിച്ച ദിവ്യകാരുണ്യ ആരാധനയുടെ സമാപന ശുശ്രൂഷകൾക്കും ദിവ്യബലിക്കും എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് മുഖ്യ കാർമ്മികനായിരുന്നു.
കർത്താവിൻ്റെ കൃപയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് ഈ ആരാധന അരമണിക്കൂർ സമയം നമുക്ക് പരസ്യമായ ആരാധനയ്ക്കായിട്ട് നമുക്ക് സമയം ചെലവഴിക്കാം. യേശുവിൻ്റെ ദിവ്യകാരുണ്യ സാന്നിധ്യം, വിശുദ്ധ കുർബാനയിൽ അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യം ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ ആരാധനയുടെ നിമിഷങ്ങളുടെ ഗീതം പാടി കർത്താവിനെ നമുക്ക് ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യാം.
വികാരി ഫാദർ ജെയിംസ് പെരേപ്പാടൻ തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ചു.
സ്നേഹമുള്ളവരെ, വിശുദ്ധ തോമസ് ശ്ലീഹായിൽ സ്ഥാപിതമായ പറവൂർ കോട്ടക്കാവ് സെന്റ് തോമസ് ഫൊറോന ഇടവകയിലെ മാതാവിന് ദർശന തിരുനാളിന് ഇന്ന് കൊടി കയറിയിരിക്കുകയാണല്ലോ. ഈ ദിവസങ്ങളിൽ തിരുനാൾ പരിപാടികൾ പൂർവാധികം ഭംഗിയായിട്ട് നടത്തുവാനാണ് എല്ലാവരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നാളെ വൈകിട്ട് ആറു മണിക്ക് വിശുദ്ധ കുർബാന ലത്തീൻ റീത്തിൽ. അതിനു മുൻപായിട്ട് ലൈത്തോരന്മാരുടെ തിരഞ്ഞെടുപ്പും പ്രസിദ്ധി വാഴ്ചയും നടക്കും. ശനിയാഴ്ചയും ഞായറാഴ്ചയും വിശുദ്ധ കുർബാനകളും തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. നാളെ ഇടവാംഗങ്ങളുടെ കലാപരിപാടികളായ കലാസന്ധ്യ കുർബാനകൾക്ക് ശേഷം കുർബാനയ്ക്ക് ശേഷം അരങ്ങേറുന്നതാണ്. ശനിയാഴ്ച നമ്മുടെ പരമ്പരാഗത കലാരൂപമായ ചവിട്ടുനാടകവും ഞായറാഴ്ച ഗാനമേള ഫ്യൂഷൻ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളെല്ലാവരെയും ഈ തിരുക്കർമ്മങ്ങളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
തിരുനാൾ ജനറൽ കൺവീനർ മോൻസി മൂഞ്ഞപ്പള്ളി സംസാരിച്ചു.
സ്നേഹമുള്ളവരെ, പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് ഫൊറോന പള്ളിയിൽ തിരുനാൾ തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇന്ന് കൊടിയേറുകയാണ്. പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി പറവൂർ പ്രദേശത്ത് തിരുനാളിന്റെ ഭാഗമായി തയ്യാറാക്കിയ വാഴപ്പിണ്ടിയിൽ അണിയിച്ചൊരുക്കിയ ദിവ്യകാരുണ്യ മാതൃക എല്ലാവരിലും വിസ്മയം ജനിപ്പിക്കുന്നതായിരുന്നു. അതിന് നേതൃത്വം നൽകിയ ജിജു പാലക്കൽ, ജോമോൻ ഉറുമ്പത്ത് സിറ്റി വോയിസിനോട് സംസാരിച്ചു.
ഇക്കൊല്ലത്തെ നമ്മളെ കോട്ടക്കാവ് ഇടവക ഇടവ തിരുനാളിനോടനുബന്ധിച്ച് ഒരു പ്രത്യേകത ഇന്ന് കൊടിയേറ്റമാണ്. കൊടിയേറ്റത്തിനനുബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എറണാകുളം അങ്കമാലി രൂപതയിൽ ഇന്നേ വരെ ചെയ്തിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു അലങ്കാരം അത് പിണ്ടിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും ഉയരത്തിൽ ചെയ്തിട്ടുള്ള പിണ്ടി അലങ്കാരമായിരിക്കും ഇത്. ഏറ്റവും മുകളിലായിട്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു രൂപമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഇരുപത്തൊന്ന് അടിയോളം ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം മൂന്നാഴ്ചയോളം എടുത്തിട്ടാണ് ഈ ടീം ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. പുത്തമ്പള്ളിക്ക് വർക്ക് ചെയ്തിരിക്കുന്നത്. സജീവമായിട്ട് ഇതിനകത്ത് ഒരുപാട് പേര് നമുക്ക് പ്രോത്സാഹനം തന്നിട്ടുണ്ട്. ഇടവകയിലെ എല്ലാ ജനങ്ങളും ഇതിനു വേണ്ടിയിട്ട് വളരെയധികം സഹകരിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ പിണ്ടിയിലാണ് ഈ അലങ്കാരം ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാമെന്നുള്ള ഒരു ചിന്തയുടെ പുറത്താണ് ഈ കമ്മിറ്റി ഇത്തരത്തിലൊരു രൂപം ഇവിടെ ഇത്തരത്തിലൊരു കലാസൃഷ്ടി ഇവിടെ നിർമ്മിക്കാമെന്നുള്ള തീരുമാനമെടുത്തത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ പ്രയത്നങ്ങളുണ്ട്. എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിലുള്ള പ്രത്യേകമായിട്ടുള്ള അച്ഛനും അതേപോലെ തന്നെ കൈക്കാരന്മാർക്ക് എല്ലാവർക്കും ഇടവ ജനങ്ങൾക്കും എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ. സഹവികാരി ഫാദർ സിറിൽ പാലക്കൽ, കൈക്കാരന്മാരായ ജിസ്മോൻ മേച്ചേരി, ബിനോയ് സ്രാമ്പിക്കൽ, വൈസ് ചെയർമാൻ ജോയ് മാഞ്ഞൂരാൻ, കൺവീനർമാരായ ജോസ് കണ്ണമ്പുഴ, സിസ്റ്റർ ജോസ്മി, ലൈജു ലൂയിസ് കാഞ്ഞിരത്തിങ്കൽ, വിനു മേക്കാന്തുരുത്തി, ജോമോൻ ഉറുമ്പത്ത്, ജോസി കാച്ചപ്പിള്ളി, ലൈജി ബിജു മൂലൻ, ജോജു കൂരൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നു. C J Joy, City Voice News Bureau, North Paravur.